അതിരാവിലെ തന്നെ തന്റെ മൊബൈൽ ശബ്ദമാണ് ഉറക്കുണർത്തിയത്. ധൃതിയിൽ പിടഞ്ഞെഴുന്നേറ്റ് പ്രാർത്ഥനയോടെ കണ്ണു തുറന്ന് കൈനീട്ടി മൊബൈലെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് തന്റെ അനിയത്തിക്കുട്ടി ആതിരയുടെ നമ്പറായിരുന്നു. അതിരാവിലെ ഇവളെന്തിനു വിളിക്കുന്നു? വീട്ടിലാർക്കെങ്കിലും അസുഖം? ടെൻഷനോടെ കോൾ എടുത്തതും അവളുടെ കുസൃതി നിറഞ്ഞ ശബ്ദം കാതുകളിലെത്തി. ഹാപ്പി ബർത്ത്ഡേ ചേച്ചിക്കുട്ടി. Thanks എന്ന് ഒരു കുഞ്ഞു ചിരിയോടെ ആശ്വാസത്തോടെ തിരികെ പറയവേ അവൾ ചോദിച്ചു, എന്താ കുഞ്ഞി, നീ ഇപ്പൊ എണീറ്റേ ഉള്ളോ? എവിടെ നിന്റെ കെട്ടിയോൻ? കക്ഷി എണീറ്റില്ലേ? പെട്ടെന്ന് കുളിച്ച് അമ്പലത്തിലേക്ക് പോവാൻ നോക്ക്, നല്ലൊരു ദിവസമല്ലേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് ക്ലാസ്സിൽ പോവും വഴി അവിടം വരാം എന്നും പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. ശരിയാണ്, ഇന്ന് തന്റെ പിറന്നാളാണ്. 22 വയസ്സ് പൂർത്തിയാവുന്ന ദിനം. കണ്ണേട്ടന്റെ ഭാര്യയായ ശേഷം ആദ്യത്തെ പിറന്നാള്. പതിയെ തലചെരിച്ച് കണ്ണേട്ടനൊന്ന് നോക്കി. പതിവ് പോലെ നല്ല ഉറക്കത്തിലാ കക്ഷി. ഇന്നലെയും വളരെ വൈകിയ പുള്ളി വന്നതും കിടന്നതും. സ്വതവേ നല്ല സ്വരച്ചേർച്ച ദാമ്പത്യത്തിന്റെ തുടക്കം മുതലേ ഞങ്ങൾ തമ്മിലില്ലാത്തതിനാൽ താനത് ശ്രദ്ധിക്കാനും പോവാറില്ല. വീട്ടുകാരുടെ നിർബന്ധത്തിൽ 6 മാസങ്ങൾക്ക് മുന്നേ നടന്ന വിവാഹം. ഇരുവർക്കും ഒട്ടും ഇഷ്ടമില്ലാഞ്ഞിട്ടും അത് സംഭവിച്ചു. ഇന്ന് ഒരുമിച്ച് ജീവിക്കുന്നു. രണ്ട് ധ്രുവങ്ങളിൽ കണ്ടാൽ ചിരിക്കുന്ന സുഹൃത്തുക്കൾ മാത്രമായി. എല്ലാം മറന്ന് ഒരു കുടുംബജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചെങ്കിലും അവൻ പിടിതരാതെ ഒഴിഞ്ഞു മാറുന്നു. ചിലപ്പോഴൊക്കെ താനും. അഖിൽ, വീട്ടുകാരുടെ കണ്ണൻ. ഇഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു കാരണവും താൻ അവനിൽ കാണുന്നില്ല. നല്ല സുന്ദരനായ, വിദ്യാഭ്യാസമുള്ള, കുടുംബത്തെ സ്നേഹിക്കുന്ന, സഹജീവികളോട് കരുണ കാണിക്കുന്ന, ഒരുപാട് നല്ല സ്വഭാവ ഗുണങ്ങളുള്ള, ചെറുപ്പക്കാരുടേതായ ഇത്തിരി കുസൃതികളുള്ള, താൻ ആഗ്രഹിക്കാതെ കിട്ടിയ തന്റെ നല്ല പാതി. ഒരു ദീർഘശ്വാസം വിട്ട് കുളിക്കാനായി വസ്ത്രങ്ങളെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുളിക്കുമ്പോൾ ഓർമ്മയിൽ വീടും വീട്ടുകാരും പഴയ പിറന്നാൾ ആഘോഷങ്ങളും ഓർമ്മയിലേക്ക് കടന്നു വന്നു. ഇവിടെ ആരൊന്നും പറഞ്ഞു കേട്ടില്ല തന്റെ പിറന്നാളിനെ കുറിച്ചിട്ട്. താൻ ഓർമ്മിപ്പിക്കാനും പോയില്ല. ആർക്കും അറിയാനും വഴിയില്ല ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. എന്തായാലും രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി വരാം. സദ്യയൊന്നും വേണ്ട. അല്ല, ആതിര വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവള് വന്നാല് ഒരു ഗ്ലാസ് പായസെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ? അത് അമ്പലത്തിൽ നിന്ന് പാൽപ്പായസം മേടിക്കാം.
ഇത്തിരി സമയമെടുത്ത് കുളിച്ചിറങ്ങി. താൻ ശരിക്കും അമ്പരന്ന് പോയി. കുറച്ചു മുമ്പേ താൻ കുളിക്കാൻ കയറും മുമ്പേ കണ്ട മുറിയായിരുന്നില്ല അത്. ബെഡിൽ കണ്ണേട്ടനില്ല. പക്ഷേ ബെഡിന് മുന്നിലെ മേശയുടെ മുകളിൽ ഒരു ചെറിയ ബോക്സ് വർണ്ണ കടലാസിൽ പൊതിഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ ചുവട്ടില് ഒരു ലെറ്ററും. സംശയത്തോടെ അതിനരികിലെത്തി. ആ ലെറ്റർ എടുത്ത് തുറന്നു നോക്കി. അതിൽ നിന്നും കണ്ണേട്ടന്റെ ശബ്ദത്തില് ഒരാശംസ വിരിഞ്ഞു. എന്റെ ആർദ്രക്കുട്ടിക്ക്, എന്റെ നല്ല പാതിക്ക് 1000 പിറന്നാൾ ആശംസകൾ. ലെറ്ററിന്റെ അടിഭാഗത്ത് ഒരു ചെറിയ കുറിപ്പും. പെട്ടെന്ന് ഈ ബോക്സിലെ ഡ്രസ്സ് എടുത്തണിഞ്ഞിട്ട് റെഡിയായിട്ട് താഴെ ഹാളിലേക്ക് വാ. ഞാനിവിടെ താഴെയുണ്ട് ഒരു കുഞ്ഞു സർപ്രൈസുമായി. വീണ്ടും ഒരമ്പരപ്പോടെ താൻ ആ ബോക്സ് എടുത്ത് തുറന്നു. അതില് ഒരു ചുമന്ന കല്ല് വെച്ച ഭംഗിയുള്ള നീല ഹാഫ് സാരിയും അതിന് മാറ്റുകൂടുന്ന കുറേ ഓർണമെന്റ്സും. ധൃതിയിൽ അതെല്ലാം എടുത്തണിഞ്ഞ് സുന്ദരിയെ ഹാളിലേക്ക് നടന്നു. അടുത്ത അമ്പരപ്പിനായി അടുത്ത സർപ്രൈസ് എന്തെന്നറിയാനായി. അവിടെ കണ്ണേട്ടനും കണ്ണേട്ടന്റെ അച്ഛനും അമ്മയും കണ്ണേട്ടന്റെ ഏട്ടൻ അപ്പുവേട്ടനും ഏടത്തിയമ്മ മീര ചേച്ചിയും അവരുടെ കുഞ്ഞിപ്പെണ്ണ് മീനുക്കുട്ടിയും എല്ലാവരും നല്ല പുഞ്ചിരിയോടെയാ തന്നെ കാത്തു നിന്നിരുന്നത്. തന്നെ കണ്ട് മീര ചേച്ചി പറഞ്ഞു, സുന്ദരിയായല്ലോ കണ്ണന്റെ പെണ്ണ്. നിന്റെ ഡ്രസ് സെലക്ഷൻ സൂപ്പറാടാ. ഡ്രസ്സ് മാത്രമല്ല പെണ്ണും. ഈയൊരു കാര്യത്തില് നീ ഭാഗ്യവതിയാ മോളെ. ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തില് സൂപ്പർ സെലക്ഷൻ കണ്ണന്റെ തന്നെയാ. അവനെ എടുത്തു തരുന്നത് തന്നെയാ എനിക്കും താല്പര്യം. അപ്പുവേട്ടാ, നിങ്ങൾ നോക്കിയേ, അതവക്ക് എത്ര സ്യൂട്ടാന്ന്. ശരിക്കും ഒരു രാജകുമാരിയെ പോലെ ചുന്ദരി മണിയായിട്ടുണ്ട്. എന്താടി മോളെ, നീ അങ്ങനെ പറഞ്ഞ കുട്ടിയെ കണ്ണു വെച്ചോ? അമ്മ ചിരിയോട് ചോദിക്കവേ ചേച്ചി അമ്മയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്താ അമ്മ ഈ പറയണേ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഒന്ന് നോക്കിയേ അമ്മ അവളെയും ഈ ഡ്രസ്സിനെയും. കല്യാണത്തിന് ശേഷം ഇന്നാ ഇങ്ങനെ ഇവളെ കാണുന്നേ. ശരിയാണ്. എല്ലാവരുടെ മുഖങ്ങളും അത് ശരിവെക്കും പോലെ നിശബ്ദമായി. അമ്മയാണ് ആ നിശബ്ദത മുറിച്ചത്. മക്കളെ, പെട്ടെന്ന് ബാക്കി പരിപാടികൾ നോക്ക്. അപ്പോഴാണ് താൻ അവനെ ഒന്നുകൂടി ശ്രദ്ധിച്ചത്. തന്റെ ഡ്രസ്സിന് മാച്ചായി ഇളനീല കളർ ഷർട്ടിലും കസവ് മുണ്ടിലും കുളിച്ച് സുന്ദരനായി അവൻ തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്നു. തന്റെ നോട്ടം ശ്രദ്ധിച്ചവൻ കണ്ണു ചിമ്മി എന്തേന്ന് ചോദിക്കാതെ ചോദിച്ച് തനിക്ക് നേരെ ഇരു കൈകളും വിടർത്തിക്കാട്ടി.
മനസ്സിൽ ഒരായിരം കുളിർ മഴ വിരിഞ്ഞു. താൻ ഇത്രയും നാൾ കാത്തിരുന്ന ആ നിമിഷം അതീത വന്നെത്തിയിരിക്കുന്നു. ധൃതിയില് അവനരികിലേക്ക് നടക്കവേ പാവാട തടഞ്ഞ് താൻ വീഴാനായി പോയി. അതിനു മുമ്പേ അവൻ തന്നെ ചാടിപ്പിടിച്ചു. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിമേൽ ചുണ്ടമർത്തി മന്ത്രിച്ചു, ആർദ്ര, എന്റെ കുഞ്ഞി, many many happy returns of the day. നമുക്ക് കേക്ക് കട്ടിങ്ങും ആഘോഷങ്ങളൊക്കെ വൈകിട്ടാവാം. തന്റെ വീട്ടിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സും അവർക്കായിട്ടൊരു കുഞ്ഞാഘോഷം. ഇപ്പോ നമ്മൾ മാത്രം. ഒത്തിരി നേരം എന്ന് മന്ത്രിച്ചവൻ ഹാളിൽ മേശപ്പുകളിൽ വെച്ചിരുന്ന ഒരു ബോക്സ് തുറന്നു. അതിൽ 2 പവനോളം തൂക്കമുള്ള നല്ല വീതിയേറിയ ഒരു സ്വർണ്ണമാല കിടന്നിരുന്നു. അവൻ അതെടുത്ത് അമ്പരപ്പോടെ നിന്ന എന്റെ കഴുത്തിലേക്ക് അണിയിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സുന്ദരി ഭാര്യയ്ക്ക്, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദ്യ പിറന്നാളിന് എന്റെ ആദ്യത്തെ സമ്മാനം. താൻ നിറ കണ്ണുകളോടെ വിറയാർന്ന ചുണ്ടുകളോടെ അവനെ നോക്കി. ആ കണ്ണുകളിൽ ചെറിയൊരു കണ്ണീരിനൊപ്പം പ്രണയവും തുളുമ്പുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ മുഖം ചേർത്ത് പറഞ്ഞു, thank you കണ്ണേട്ടാ. അവന്റെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടവേ വീട്ടുകാരുടെ കൂട്ടച്ചിരിയാ തന്നെ അവനിൽ നിന്നും അടർത്തി മാറ്റിയത്. ചമ്മലോടെ അടർന്നു മാറവേ അരികിലെത്തി അച്ഛനും അമ്മയും സ്വർണത്തിന്റെ വള തന്റെ കയ്യിലിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. അമ്മ പറഞ്ഞു, ഇത് അച്ഛന്റെയും അമ്മയുടെയും വക ഒരു കുഞ്ഞു സമ്മാനം, ഞങ്ങളുടെ കുഞ്ഞുമോക്ക്. അവർക്കും thanks പറഞ്ഞ നേരം മീര ചേച്ചി ഒരു കൊച്ചു മോതിരം തനിക്ക് സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, അടുത്ത മാസം 4-ന് എന്റെ അപ്പുവേട്ടന്റെ 4ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ. അപ്പൊ ദാ ഇത് തിരിച്ചു തന്നോണം, ഇതിലും കുറച്ചുകൂടെ വലുതായിട്ട്. കേട്ടല്ലോ പെണ്ണെ, ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയണ്ട. നീ ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയായിരുന്നു കാന്താരി നിന്റെ പിറന്നാൾ ഇന്നാന്ന്. നീ പറയുമെന്ന് ഞങ്ങൾ ഇന്നലെ വരെ പ്രതീക്ഷിച്ചു. പക്ഷേ നീ നിന്റെ ലോകത്ത് മാത്രല്ലേ എപ്പോഴും. അപ്പോഴും ഈ കള്ളച്ചക്കര നല്ല ഓർമ്മയാ നിന്റെ ബർത്ത്ഡേ. അവൻ 5-6 ദിവസം മുമ്പേ എല്ലാം പ്ലാൻ ചെയ്തു. ഇന്നലെ രാവിലെയാണ് ഞങ്ങൾക്ക് വിവരം തന്നതും ഇത്രയും സർപ്രൈസ് ഒരുക്കിയതും. പിന്നെ പെണ്ണെ, നിന്ന് വട്ടം തിരിഞ്ഞ് കളിക്കാതെ പെട്ടെന്ന് രണ്ടാളും അമ്പലത്തിലൊക്കെ പോയിട്ട് വാ. എന്നിട്ട് ഞങ്ങളെ സഹായിച്ചാ ഉച്ചയ്ക്ക് നല്ലൊരു സദ്യ കഴിക്കാം. അല്ലെങ്കിൽ കഴിക്കാം, പക്ഷേ വിഭവസമൃദ്ധമായ ഒന്നും ആവില്ല എന്ന് മാത്രം. അമ്മയുടെ സ്വരം കാതിലെത്തി. മക്കളെ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ നിർബന്ധം കൊണ്ട് മാത്രമോ നിങ്ങൾ ഇരുവരും വിവാഹിതരായത്. ഇന്നും നല്ല സ്വരച്ചേർച്ചയിലല്ല നിങ്ങളുടെ ജീവിതമെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ ഇനി വൈകരുത്. ഇന്ന് തന്നെ ആവട്ടെ പുതിയൊരു ജീവിതത്തിന്റെ ആരംഭം.
പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്ന ഇണക്കുരുവികളായി മാറാൻ ഈ ദിവസം തുടക്കമാവട്ടെ. നിങ്ങൾക്ക് ഇരുവർക്കും അതിനാവും എന്ന് നിങ്ങൾ രണ്ടുപേരുടെയും കണ്ണുകളും മനസ്സും ഞങ്ങളോട് മന്ത്രിക്കുന്നുണ്ട്. അതിപ്പോ മനസ്സിലാവുകയും നേരിട്ട് കാണുകയും ചെയ്തു. ഒക്കെ ശരിയാവും. എൻ്റെ മക്കള് പെട്ടെന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വാ. ഞങ്ങള് സദ്യയുടെ പണി തുടങ്ങി വെക്കട്ടെ. പതിയെ കണ്ണേട്ടൻ നോക്കിയതും പുഞ്ചിരിച്ചുകൊണ്ട് എന്നാ പോയേക്കാം അല്ലേ കുഞ്ഞി എന്ന് പറയവേ ചിരിച്ചുകൊണ്ട് ഞാനും തലയാട്ടി. ഈ പുതിയ ലവ് സ്റ്റോറി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷയോടെ തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.